ദേവാലയ സമർപ്പണം. മറിയത്തിന് 3 വയസ്സായപ്പോൾ അവളുടെ മാതാപിതാക്കൾ അവളെ ദേവാലയത്തിൽ സമർപ്പിച്ചു. ജെറുസലേം ദേവാലയത്തിൽ വച്ചാണ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും ഉണ്ണിമിശിഹായുടെയും ശുദ്ധീകരണ കർമ്മം നടന്നത്. അവർ ശിശുവിനെ അൾത്താരയുടെ മൂന്നാം പടിയിൽ കിടത്തി. പ്രാർത്ഥനകൾക്കു ശേഷം അവർ മറിയത്തെ പുരോഹിതന്മാരുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു. പിന്നീടുള്ള നാളുകളിൽ മറിയം ദേവാലയത്തിൽ വളർന്നു. മോശയുടെ നിയമമനുസരിച്ച് ആദ്യജാതരെയെല്ലാം ദേവാലയത്തിന് സമർപ്പിക്കണം എന്ന കൽപ്പന അനുസരിച്ചായിരിക്കണം പെൺകുട്ടികളെയും ദൈവത്തിന് സമർപ്പിച്ചത്. വിശുദ്ധ ജർമ്മനോസും വിശുദ്ധ ജോൺ ഡമഷീനും പരിശുദ്ധ അമ്മയുടെ ദേവാലയ പ്രവേശനത്തെക്കുറിച്ച് സ്തുതിച്ച് പാടിയിട്ടുണ്ട്. ഈ പുഷ്പം അതിന് യോഗ്യമായ സ്ഥലത്തു തന്നെ വളരേണ്ടതുണ്ട്. അതിനാൽ അവൾ ദൈവത്തിൻ്റെ ഭവനത്തിലേക്ക് പറിച്ചു നടപ്പെട്ടു. അവിടെ പരിശുദ്ധാത്മാവിൽ പരിപോഷിപ്പിക്കപ്പെട്ട് കറയും ചുളിവുകളുമില്ലാതെ അവളുടെ ശരീരം തൻ്റെ പുത്രനു വേണ്ടി പരിശുദ്ധമായി കാത്തു സൂക്ഷിച്ചു. പരിശുദ്ധനായവനു വേണ്ടി അവൾ പരിശുദ്ധയായി നിലകൊണ്ടു. മറിയത്തിൻ്റെ സമർപ്പണ തിരുനാൾ നവംബർ 21-ാം തീയതി തിരുസഭയിൽ ആചരിക്കുന്നു. മറിയത്തിൻ്റെ വിവാഹം. 12 വയസ്സായപ്പോൾ മറിയത്തെ വിവാഹം കഴിക്കാൻ മഹാപുരോഹിതൻ തീരുമാനിച്ചുകൊണ്ട് തിരുവസ്ത്രമണിഞ്ഞ് വിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ചു. പെട്ടെന്ന് കർത്താവിൻ്റെ ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ജനങ്ങൾക്കിടയിലെ വിഭാര്യന്മാരെ വിളിച്ചുകൂട്ടുക. അവർ ഓരോ വടിയും കയ്യിലെടുക്കണം. അവരിൽ ആർക്കെങ്കിലും ദൈവം ഒരടയാളം കാണിച്ചാൽ അയാൾക്ക് മറിയത്തെ സ്വീകരിക്കാം. അവർ പ്രധാന പുരോഹിതൻ്റെ അടുത്തെത്തിയപ്പോൾ പുരോഹിതൻ അവരുടെ വടികൾ സ്വീകരിച്ചു. പുരോഹിതൻ ദേവാലയത്തിൽ പ്രവേശിച്ച് പ്രാർത്ഥിക്കുകയും അവരുടെ വടികൾ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. പെട്ടെന്ന് യൗസേപ്പിൻ്റെ വടിയിൽ ഒരു പ്രാവ് വന്നു നിന്നു. നിനക്കാണ് കർത്താവിൻ്റെ കന്യകയെ സ്വീകരിക്കാനുള്ള ഭാഗ്യം ലഭിച്ചത്. നീ അവളെ സംരക്ഷിക്കുകയെന്ന് പുരോഹിതർ പറഞ്ഞു. ജോസഫ് മറിയത്തെ സ്വീകരിക്കുന്നു. പൂർണ്ണ മനസ്സോടെ ജോസഫ് മറിയത്തെ സ്വീകരിച്ചു. ഏതാനും നാളുകൾക്ക് ശേഷം ജോസഫ് അവളെ വിവാഹം ചെയ്തു. വിശുദ്ധ യൗസേപ്പിൻ്റെ കരങ്ങളിലേക്ക് മറിയം ഏൽപ്പിക്കപ്പെട്ടു. അവൾ ഭർത്താവിനെ അനുസരിക്കുകയും സ്നേഹിക്കുകയും ചെയ്തു. അതോടൊപ്പം കന്യാവ്രതത്തിൻ്റെ സത്യം പരിശുദ്ധ മറിയം ജോസഫിനെ ധരിപ്പിക്കുകയും ചെയ്തു. അതുവഴി ദൈവപുത്രൻ്റെ വളർത്തുപിതാവാകുവാനുള്ള ചുമതലയും യോഗ്യതയും വിശുദ്ധ യൗസേപ്പിന് ലഭിച്ചു. ഈ യൗസേപ്പിതാവിൻ്റെ മധ്യസ്ഥവും എന്നും നമ്മോടൊപ്പമുണ്ട്. വിശുദ്ധ തോമസ് അക്വിനാസ് ഇപ്രകാരം പഠിപ്പിക്കുന്നു: ചില വിശുദ്ധർ ചില ആവശ്യങ്ങളിൽ നമ്മെ സഹായിക്കുന്നു. നമ്മുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവ് എല്ലാ കാര്യങ്ങളിലും എല്ലാ ആവശ്യങ്ങളിലും എല്ലാ ഉദ്യമങ്ങളിലും നമ്മെ സഹായിക്കുന്നു.
മംഗളവാർത്ത. പരിശുദ്ധ മറിയത്തിൻ്റെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളിലൊന്നാണ് മംഗളവാർത്ത. മാർച്ച് 25-നാണ് ഈ തിരുനാൾ നാം സഭയിൽ കൊണ്ടാടുന്നത്. മുഖ്യദൂതനായ വിശുദ്ധ ഗബ്രിയേൽ മാലാഖ മറിയത്തിന് പ്രത്യക്ഷപ്പെട്ട് ദൈവത്തിൻ്റെ പുത്രനും രക്ഷകനുമായ യേശു നിന്നിൽ നിന്ന് ജനിക്കാൻ പോകുന്നു എന്നുള്ള സന്ദേശമാണ് മംഗളവാർത്ത. വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ ഇങ്ങനെ രേഖപ്പെടുത്തുന്നു: ദൈവകൃപ നിറഞ്ഞവളെ, നിനക്ക് സ്വസ്തി, നീ സ്ത്രീകളിൽ അനുഗ്രഹീത, കർത്താവ് നിന്നോട് കൂടെ. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. പിതാവായ ദൈവത്തിൻ്റെ തൃക്കരങ്ങളിൽ നിന്ന് ദൈവപുത്രനെ സ്വീകരിക്കാൻ ലോകം അനർഹമായിരുന്നുവെന്ന് വിശുദ്ധ അഗസ്തീനോസ് പറയുന്നു. അവിടുന്ന് സ്വപുത്രനെ മറിയത്തിന് നൽകി. അത് അവളിലൂടെ ലോകം അവനെ സ്വീകരിക്കാൻ വേണ്ടിയായിരുന്നുവെന്ന് വിശുദ്ധ ലൂയിസ് മോൺഫോർട്ട് വെളിപ്പെടുത്തുന്നു. രണ്ടാം നൂറ്റാണ്ട് മുതൽ തന്നെ മംഗളവാർത്തയുടെ ചിത്രങ്ങൾ റോമിൽ കണ്ടുതുടങ്ങിയതായി ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. അഞ്ചാം നൂറ്റാണ്ട് മുതൽ മംഗളവാർത്ത തിരുനാൾ പൗരസ്ത്യസഭകളിൽ ആഘോഷിക്കാൻ ആരംഭിച്ചു. ഈ തിരുനാൾ ദിവസം രാത്രി 12 മണിക്ക് എഴുന്നേറ്റ് മാതാവിൻ്റെ മാധ്യസ്ഥം തേടുന്ന ഒരു രീതി കത്തോലിക്കരുടെ ഇടയിൽ പണ്ടുണ്ടായിരുന്നു. രക്ഷകന്റെ മാതാവായി തീരുന്നതിന് മറിയത്തെ ആ സ്ഥാനത്തിന് അനുഗുണമായ ദാനങ്ങളാൽ ദൈവം സമ്പന്നമാക്കി. വാസ്തവത്തിൽ തൻ്റെ വിളിയെക്കുറിച്ച് കന്യകാമറിയത്തിന് അറിയിപ്പ് ലഭിച്ചപ്പോൾ അതിന് വിശ്വാസത്തിൻ്റെ സ്വാതന്ത്ര്യസമ്മതം നൽകാൻ കഴിയുന്നതിന് അവൾ ദൈവകൃപയാൽ നയിക്കപ്പെടേണ്ടിയിരുന്നു. മോസ്കോയിലെ വിശുദ്ധ ഫിലാരത്ത് പറയുന്നു, ഒരു സൃഷ്ടിയുടെ വാക്ക് സൃഷ്ടാവിനെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. ഇവിടെ ദൈവത്തിൻ്റെ മനസ്സ് മാത്രമല്ല, കന്യകയുടെ സ്വന്തമായ തീരുമാനവും കൂടിയാണ്. അവൾക്ക് വേണമെങ്കിൽ അത് നിരസിക്കാമായിരുന്നു. എന്നാൽ അവൾ അത് അനുസരിച്ചു.